ഒരു കാലത്ത് ഇതിഹാസങ്ങൾ ക്രീസ് വാണിരുന്ന കരീബിയൻ ക്രിക്കറ്റിന്റെ പതനം ദയനീയമാണ്. ലോക ക്രിക്കറ്റിന് നിരവധി വിസ്മയ നക്ഷത്രങ്ങളെ സമ്മാനിച്ച വെസ്റ്റ് ഇൻഡീസിന് ഇന്ത്യൻ പര്യടനവും കയ്പ് പകരുന്നു.
ഒരു കാലത്ത് ക്രിക്കറ്റിന്റെ സൗന്ദര്യമെന്നാൽ വെസ്റ്റ് ഇൻഡീസ് ആയിരുന്നു. വിവിയൻ റിച്ചാർഡ്സും ക്ലൈവ് ലോയിഡും പോലുള്ള ഇതിഹാസങ്ങൾ ക്രീസ് വാണ കാലം. ഹെൽമറ്റ് പോലുമില്ലാതെ കിങ് റിച്ചാർഡ്സ് ക്രീസിലിറങ്ങുമ്പോൾ എതിരാളികൾ ഭയക്കും. ബൌളർമാർക്ക് മീതെ പറക്കുന്ന പന്തുകളിൽ ക്രിക്കറ്റിന്റെ എല്ലാ സൗന്ദര്യവും നിറച്ചായിരുന്നു ബാറ്റ് വീശൽ. ഫുട്ബോളിന്റെ സൗന്ദര്യം ഒളിഞ്ഞിരിക്കുന്നത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ അർജന്റീനയിലും ബ്രസീലിലുമാണെങ്കിൽ ക്രിക്കറ്റിൽ അത് വെസ്റ്റ് ഇൻഡീസിലാണ്. 70കളിൽ തുടർച്ചയായി 2 തവണയാണ് വിൻഡീസ് ലോക ക്രിക്കറ്റിലെ രാജാക്കന്മാരായത്. അതേ കരുത്തുറ്റ കരീബിയൻ നിരയെ ഫൈനലിൽ തകർത്താണ് ഇന്ത്യ ലോക ക്രിക്കറ്റിലെ രാജാക്കന്മാരായി ഉദയം ചെയ്തത്. ക്രിക്കറ്റ് ക്രീസിൽ പിന്നെയും പിറന്നു കരീബിയൻ നക്ഷത്രങ്ങൾ. ഏത് ബാറ്റ്സ്മാനും വിറയ്ക്കുന്ന കോട്നി വാൽഷിന്റെയും ആംബ്രോസിന്റെയും തീപാറുന്ന പന്തുകൾ. ലോക ക്രിക്കറ്റിൽ സച്ചിനൊപ്പം തലയുയർത്തി നിന്ന ബ്രയൻ ലാറ എന്ന ഇതിഹാസം. ഏത് ബൌളർക്കും ഭീതി വിതയ്ക്കുന്ന കാൾ ഹൂപ്പറിന്റെ ബാറ്റിംഗ്. പറഞ്ഞു തീരാത്ത വിശേഷങ്ങളുമായി പിന്നെയും ഒരുപിടി താരങ്ങൾ കരീബിയൻ നിരയിൽ ഇതിഹാസം രചിച്ചു. പുതിയ നൂറ്റാണ്ടിൽ ക്രിസ് ഗെയിൽ എന്ന സൂപ്പർ താരം വിരുന്നുവരാത്ത ക്രിക്കറ്റ് മനസ്സുകൾ എവിടെയുണ്ട്? ഇന്നും നിക്കോളാസ് പുരാനെ പോലുള്ള കരീബിയൻ നക്ഷത്രങ്ങൾ IPL ക്രിക്കറ്റിൽ വിസ്മയം പകരുന്നതിനിടയിലാണ് രാജ്യാന്തര ക്രിക്കറ്റിൽ വെസ്റ്റ് ഇൻഡീസ് ഒരു വിലാപകാവ്യമാകുന്നത്. നേപ്പാളിനോട് പോലും തോറ്റു. ഇന്ത്യൻ പര്യടനത്തിൽ ആദ്യ ടെസ്റ്റ് ദയനീയമായി തോറ്റു. ഇന്ത്യൻ ഗ്യാലറികളിൽ പ്രചോദനമേകാൻ വിവിയൻ റിച്ചാർഡ്സും ബ്രയൻ ലാറയും വന്നത് ഇനിയും ബാക്കിയുള്ള കരീബിയൻ കനലിനെ ഊതിത്തെളിയിക്കാനാണ്. എതിരാളികൾ പോലും കാത്തിരിക്കുന്നത് പഴയ വെസ്റ്റ് ഇൻഡീസിന്റെ തിരിച്ചുവരവിനാണ്. AP Sajisha, sports desk, Kairali news.